Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളും കുറച്ച് ഉദ്യോഗാർത്ഥികളുടെ സംശയങ്ങളുമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം Kannur Kollam L D C പരീക്ഷ നടന്നു. പലരും ഓവറോൾ അഭിപ്രായം നല്ല ടഫായിരുന്നു, എന്താണ് അവർ പഠിച്ചതൊന്നും വന്നില്ല, ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പ്ലസ് ടു ലെവലിലേക്ക് ഇറങ്ങി ചോദിക്കാമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് മാക്സിമം എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഷെയർ ചെയ്യാനുള്ളത്. ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്തില്ല, പ്രത്യേകിച്ചൊന്നും പ്രതികരിക്കാറില്ല. തങ്ങൾക്ക് കിട്ടിയ മാർക്ക് വളരെ കുറവാണ് എന്നുള്ള രീതിയിൽ പലരും പഠിക്കാതിരിക്കുന്നുണ്ട്. ബട്ട് റിയാലിറ്റി എന്ന് പറഞ്ഞ എന്താണ്, നമ്മൾക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല എന്നതാണ് അതിനകത്ത് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെയും പ്രശ്നം. ഏതെങ്കിലും ട്യൂട്ടേഴ്സ് എന്തെങ്കിലും കാര്യങ്ങൾ പറയും, അവർ പറയുന്നതെല്ലാം വേദവാക്യമായിട്ട് കരുതും ഒരു പറ്റം ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവർക്ക് എങ്ങനെ പഠിക്കണമെന്നോ എന്ത് പഠിക്കണമെന്നോ ഇതുവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. That is A reality. അതുകൊണ്ടാണ് ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ psc അത് വന്നില്ല ഇത് വന്നില്ല എന്നൊക്കെയുള്ള കംപ്ലൈന്റ്സ് എപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ റിയൽ ആയിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ഒരു സംഭവങ്ങളിലൊന്നും ഇടപെടാതെ അവരൊരു സൈഡിൽ കൂടെ അവരുടെ ലക്ഷ്യം നേടുന്നിടം വരെ അവർ കൃത്യമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കും. അവരതിനെ ഫോളോ ചെയ്യുന്നത് ആരുടെയും പ്രത്യേകിച്ചുള്ള വാക്കുകളല്ല, പകരം psc തന്നെയാണ്. psc ഇതുവരെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ഒന്ന് എടുത്തു നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ക്വസ്റ്റ്യൻസ് ഒരു ഏകദേശം നൂറോളം ചോദ്യങ്ങൾ psc ഇതുവരെ നടത്തിയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ഡിഗ്രി ലെവൽസൂടെ ചേർത്തിട്ട്. അപ്പൊ അതൂടെ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇതിനകത്ത് വന്നിരിക്കുന്ന അഞ്ചോ എട്ടോ ചോദ്യങ്ങൾ മാത്രമാണ് പുതുതായിട്ട് വന്നിരിക്കുന്നത്. ബാലൻസ് ചോദ്യങ്ങളെല്ലാം എന്ത് തന്നെയാണ്, psc ചോദിച്ചതാണ്. അത് നിങ്ങൾ ഈ പറയുന്നത് വല്ലവരുടെ അഭിപ്രായത്തിൽ പറയുന്നത്, നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ പഠിക്കേണ്ട മെത്തേഡ് കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടോ എന്നിട്ടുള്ളത് നിങ്ങൾ നിങ്ങളാണ് അനാലിസിസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? അല്ലാതെ വേറൊരാൾ പറയുന്നതല്ല. നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദി നിങ്ങളെ പഠിപ്പിക്കുന്നവർ തന്നെയാണ്. That is, അതാണ് അതിന് കറക്റ്റായിട്ട് പറഞ്ഞത്. അവർ അവർ നിങ്ങൾക്ക് ഒന്നുകിൽ പറഞ്ഞു തന്നു കാണത്തില്ല ഈ രീതിയിലാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോധ്യം വേണം ഈ ഒരു രീതിയിലാണ് psc ചോദ്യം വരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അതിന്റെ സോഴ്സ് എവിടെ നിന്നാണ് നമ്മളത് ആദ്യമേ തന്നെ ഐഡന്റിഫൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. പലർക്കും ഈ സോഴ്സ് അറിയാതെ അതിന്റെ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ് CONNECTED പോയിന്റ് പഠിക്കുന്നതെന്നും പല ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിട്ട് ഒരു എഴുപത് ശതമാനത്തിനും കൃത്യമായിട്ടുള്ള ബോധ്യമില്ലാതെ ഇല്ല എന്ന് തന്നെയാണ് റിയാലിറ്റി. അതുകൊണ്ടാണ് നിങ്ങളെ പലരും ചൂഷണം ചെയ്യുന്നത്. അല്ലാതെ ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും എന്താണ് അവരവരുടെ കാര്യങ്ങൾ നടക്കുക, അത് ആരായാലും. അപ്പം അത് അതിന് നിങ്ങൾ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം, എന്താണ് CONNECTED പോയിന്റ്. ഈ CONNECTED പോയിന്റ് എക്സാമ്പിൾ ഞാനൊന്ന് പറയാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത്, അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന തൊണ്ണൂറ്റി ഒന്നിലെ ഉദാരവൽക്കരണം, ഗ്ലോബലൈസേഷൻ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കകത്തുനിന്നുള്ള ആ ചാപ്റ്റർ നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ ഞാൻ വീഡിയോയുടെ അടിയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ അടുത്ത പോയിന്റ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. ഒരു കുട്ടി മാത്രമാണ് പറഞ്ഞത് അതിന്റെ കണക്റ്റഡ് പോയിന്റ് വേണം എന്നിട്ടുള്ള കാര്യം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് പഠിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയത്തില്ല. ഇപ്പൊ ഈ ഒരു ചോദ്യവും അതിന്റെ ആൻസറും അല്ലെങ്കിൽ അതിന്റെ ഓപ്ഷനും പഠിക്കുന്നതല്ല കണക്റ്റഡ് പോയിന്റ് എന്ന് പറയുന്നത്. ആ ചോദ്യം psc വരും. അതായത് ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഈ ബാലൻസ് ഓഫ് പേയ്മെന്റ്, ഇപ്പൊ ഈ ഒരു സംഭവം എവിടെ എവിടെയാണ് കാണുന്നത്, എവിടെ നിന്നിട്ടാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് എന്ന ബോധ്യം അത്യാവശ്യം ആ കുട്ടിക്ക് ഉണ്ടായിരിക്കണം. അതിനനുസരിച്ചിട്ട് ഇപ്പം ഇപ്പൊ നമ്മളിപ്പോ ഈ ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെ ഈ വിദേശ വിനിമയ പരിഷ്കാരങ്ങൾക്കകത്താണ് വന്നത്. അപ്പൊ ഈ വിദേശ വിനിമയ പരിഷ്കാരം മാത്രമാണോ അവിടെ വന്നത്? അല്ല. കഴിഞ്ഞ പ്രാവശ്യം ക്വസ്റ്റ്യൻ ബാങ്കിങ് പരിഷ്കാരങ്ങളെ പറ്റിയിട്ടാണ്. ഇനി അടുത്തായിട്ട് എന്ത് വരാം? ഈ വിദേശ വിനിമയ പരിഷ്കാരം മാത്രം പഠിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് ഒരു കണക്റ്റഡ് പോയിന്റും കിട്ടത്തില്ല. അതല്ല കണക്റ്റഡ് പോയിന്റ് എന്ന് പറയുന്നത്. അത് പ്രിലിംസിന്റെ കണക്റ്റഡ് പോയിന്റ് ആണ് അങ്ങനെ പഠിക്കുന്നത്, അതിന്റെ കണക്റ്റഡ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പക്ഷെ മെയിൻസ് പരീക്ഷയ്ക്കൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എന്ത് വേണം? ആ ഒരു സംഭവം ഞാൻ ജസ്റ്റ് കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാകും. അതായത് നമ്മൾക്ക് ഒന്ന് എന്ന് പറഞ്ഞ കാറ്റഗറിക്ക് എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, ഇങ്ങനെ ഒരു ഇത്രയും പിരിവുകൾ ഉണ്ടെന്ന് വിചാരിക്കോ. നമ്മൾക്ക് വന്നിരിക്കുന്നത് ബി പോയിന്റ് ആണെന്ന് വിചാരിച്ചു ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്. അപ്പൊ അതിന്റെ അർത്ഥം ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക എന്നിട്ടല്ല, ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കണക്ഷൻസ് ഉണ്ടോ അതിൽ നിന്നെല്ലാം വരുന്ന പരീക്ഷകൾക്ക് ചോദ്യം വരാം എന്നിട്ടാണ്. അപ്പൊ അതിന് വ്യക്തമായിട്ടുള്ള ഒരു തെളിവാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. എക്സാമ്പിൾസ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൊണ്ണൂറ്റി ഒന്നിലെ ബാലൻസ് ഓഫ് പേയ്മെന്റ് ഇതുപോലെ തന്നെ വന്നതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ റിസർവ് ബാങ്ക് റിലേറ്റ് ചെയ്ത് ഫിഫ്റ്റി പെർസെന്റേജിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ? അതേ ചാപ്റ്ററിൽ തന്നെ വന്നിട്ട് വേറൊരു ചോദ്യം ഉണ്ടായിരുന്നു, എന്തോ ഒരു ആ ഒരു ചാപ്റ്റർ റിലേറ്റ് ചെയ്ത് എന്തോ സംതിങ് ഉണ്ടായിരുന്നു. അതായത് ഖാദിയിലോ ഏതോ ഒരു പരീക്ഷയ്ക്കകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ നോക്കണം, ഇപ്പൊ ഇവിടെ നമ്മൾക്ക് ഈ ഒരു ചാപ്റ്ററിൽ തന്നെയാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് ഈ ഔട്ട്സോഴ്സിങ്, പുറം കരാർ നൽകൽ. അപ്പൊ എന്ത് ചെയ്തു? ഈ കണക്റ്റഡ് പോയിന്റ് ആ ബാങ്കിങ്ങിനെ മാത്രം പഠിച്ചുകൊണ്ട് പോകുന്നവർക്ക് എന്ത് കിട്ടും? അത് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ ചാപ്റ്റർ കൃത്യമായിട്ട് പഠിച്ചു പോകണം. മനസ്സിലായല്ലോ? അത് ചാപ്റ്ററിന് വെളിയിൽ നിന്നിട്ടല്ല ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, ആ ചാപ്റ്ററിനകത്തുനിന്ന് എന്തൊക്കെ പോയിന്റ്സ് ഉണ്ടോ അത് നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആ ക്വസ്റ്റ്യനും ആൻസറും പഠിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുൻപുള്ള കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു psc നടന്നിരുന്നത്. ആ രീതിയിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റേജ് പറയാം നിങ്ങൾക്കിങ്ങനെ എല്ലാം കട്ട് ഓഫിന്റെ അടുക്ക് വന്ന് നിൽക്കും. കട്ട് ഓഫിന് അപ്പുറത്തേക്ക് നിങ്ങൾ കടക്കണമെങ്കിൽ ഈ കൃത്യമായിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് അത് നമ്മൾ എത്രയോ വർഷം കൊണ്ട് രണ്ടും മൂന്നും വർഷങ്ങൾക്ക് ബാക്കിൽ തന്നെ psc നമ്മൾക്ക് കൃത്യമായിട്ടുള്ള പ്രൂഫുകൾ തന്നതാണ് അവർ ആ രീതിയിലാണ് ചോദിക്കുന്നത് എന്നിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഈ ചോദ്യങ്ങൾ ഇപ്പം വന്നു എന്ന് പറഞ്ഞിട്ട് ഇത്രയും അധികം ബഹളങ്ങൾ വെക്കേണ്ട കാര്യമുണ്ടോ റിയാലിറ്റിയിൽ? ഇല്ല. ശരിക്കും പറഞ്ഞാൽ എക്കണോമിക്സിനും കോൺസ്റ്റിറ്റ്യൂഷനും എന്തില്ല, പ്രത്യേകിച്ച് എസ് സി ആർ ടി ടെക്സ്റ്റിനകത്തുനിന്ന് ടെൻത്ത് വരെയുള്ള എസ് സി ആർ ടി ടെക്സ്റ്റിനകത്തുനിന്ന് ചോദ്യങ്ങൾ അത്ര കണ്ട് എന്തില്ല, ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സ്കോപ്പ് വളരെ കുറവാണ്. മിനിമൈസ് ചെയ്തിട്ട്, അതായത് അത്ര അധികം ടൈറ്റ് ആയിട്ട് വരത്തില്ല. ക്വസ്റ്റ്യൻസ് ടൈറ്റ് ആകണമെങ്കിൽ എന്ത് മുതലാണ് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ എന്ത് ചോദിക്കുന്നുണ്ട്, ഈ രാഷ്ട്രപതിയുടെ ആയാലും ഉപരാഷ്ട്രപതിയുടെ ആയാലും അത് വ്യക്തമായിട്ട് പഠിക്കാതെ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് മുറി വാല്യൂ ഒക്കെ പഠിച്ചു പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ആൻസർ എഴുതാൻ പറ്റത്തില്ല. അത് അതുകൊണ്ടിട്ടാണ് കൺഫ്യൂഷൻ വരുന്നത്. അല്ലാതെ നിങ്ങൾക്ക്, അതായത് നമ്മൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയും അധികം മൈനസ് വന്നത്? ചില ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് തേർട്ടി മൈനസ് വരെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തേർട്ടി പ്ലസ് മൈനസ് വരെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും മൈനസ് വന്നത്? നിങ്ങൾ ആ സത്യം മനസ്സിലാക്കണം. എന്തെന്ന് പറഞ്ഞാൽ സത്യം എപ്പോഴും കയ്പുള്ളതായിരിക്കും അല്ലെ? പക്ഷേ അത് നമ്മൾ ഈ ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ മിണ്ടാതിരിക്കുകയോ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. നമ്മൾ നമ്മൾ എന്തായാലും ഇറങ്ങി തിരിച്ചു ഈ ഒരു പി എസ് സി ജോലിക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾക്കത് കിട്ടുന്നിടം വരെ നമ്മൾ നമ്മളെ രാഗി മിനുക്കി നമ്മൾക്ക് ഇതൊക്കെയാണ് പോരായ്മകൾ എന്നിട്ടുള്ള രീതിയിൽ കണ്ടു വേണം നമ്മൾ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. That is very important. കാര്യം നമ്മൾക്ക് ഈ ഒരു വെളിയിൽ നിന്ന് പ്രസംഗിക്കാൻ എല്ലാവരും പറഞ്ഞതുപോലെ വളരെ എളുപ്പമാണ്. പക്ഷെ പരീക്ഷാ ഹാളിൽ ചെല്ലുന്ന സമയത്ത് അത് അത്ര കണ്ട് പ്രാവർത്തികമാകത്തില്ല. അപ്പൊ അവിടെ എന്ത് വേണം? നമ്മൾ കൂളായിട്ട് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിയുള്ള ബ്രീത്തിങ് എക്സസൈസും അല്ലെങ്കിൽ പല രീതിയിലുള്ള ടെക്നിക്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. അല്ലാതെ ഈ ചോദ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് അവിടെ നിന്നെങ്കിൽ മാത്രമേ ചെറിയ ചെറിയ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. പലർക്കും എന്താണ് എന്താണ് ദേശീയ വനിതാ കമ്മീഷന്റെ അങ്ങനെയൊക്കെയുള്ള കുറേ സിമ്പിൾ ചോദ്യങ്ങളുണ്ട്, പലരും അതൊന്നും കണ്ടു കാണത്തില്ല. ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് മാത്രമല്ല, അതുപോലെ തന്നെ മലയാളമൊക്കെ വളരെ സിമ്പിൾ ആയിരുന്നു. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ മൈൻഡ് അവിടെ തകരാറിലാകുമ്പോൾ ആ ചെറിയ ചെറിയ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ത് പോകുന്നത്, മാർക്ക് നിങ്ങളുടെ കൈവിട്ട് പോകുന്നത്. അതായത് ഫോർട്ടി ഫോർട്ടി ഫൈവ് റേഞ്ച് വന്നിട്ട് നിങ്ങൾ അടിച്ചു നിൽക്കാൻ കാരണം എന്തുകൊണ്ടാണ്? മറ്റേ ചോദ്യങ്ങൾ നല്ല മനസ്സാന്നിധ്യത്തോടുകൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. മനസ്സിലായോ? ഇനിയിപ്പോ ഇനിയുള്ളവർ എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചാലും കൊള്ളാം, തെറി വിളിച്ചാലും കൊള്ളാം, that is the reality. സത്യം എന്തായാലും പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് പലരുടെയും ഒരു സംശയത്തിന് ഞാൻ ജസ്റ്റ് എന്നേക്കാൾ എന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാത്രം ഒന്ന് ഉത്തരം നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ തള്ളാം, അല്ലെങ്കിൽ കൊള്ളാം, that's all. എന്തായാലും നോ പ്രോബ്ലം. പക്ഷേ നിങ്ങൾ പി എസ് സി ചതിച്ചു, പി എസ് സി ചതിച്ചു എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. നിങ്ങളെ പി എസ് സി അല്ല ചതിച്ചത്, നിങ്ങൾ വിശ്വസിക്കുന്ന എഡ്യൂക്കേറ്റേഴ്സ് ആയിരിക്കും നിങ്ങളെ ചതിച്ചിരിക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ടത് ഐഡന്റിഫൈ ചെയ്യാത്തതാണ്. ഇനിയെങ്കിലും നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ഐഡന്റിഫൈ ചെയ്യണം, എന്താണ് തെറ്റ് എന്താണ് ശരി എന്നിട്ടുള്ളൊരു കാര്യം സ്വന്തമായിട്ട് സ്വന്തം ഒരു അഭിപ്രായം വേണം ഒരു പി എസ് സി ക്വസ്റ്റ്യൻ എഴുതുന്ന സമയം. ഇത്രയും വർഷങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിന് പോലും വളരെ വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല എന്നിട്ടുള്ളതാണ് ഒരു നഗ്ന സത്യം. എല്ലാവരെയും കൂടെ അടിച്ചാക്ഷേപിക്കുകയല്ല ഞാൻ പറയുന്നത്, അത് പലർക്കും അറിയത്തില്ല. പക്ഷെ ചിലർക്കൊക്കെ അറിയാം, പക്ഷെ ചിലർക്ക് അതിനനുസരിച്ച് നിൽക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ്. ബാക്കി ഉള്ളി ടെൻ പെർസെന്റേജ് മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കൃത്യമായിട്ട് പഠിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം എന്ത് ചെയ്യും? പരീക്ഷാ ഹാളിൽ ചെന്ന് കൃത്യമായിട്ട് താഴെ വീഴുകയാണ് പരിപാടി. മനസ്സിലായോ? ഇപ്പൊ ഇപ്പൊ ഇത്രയും അധികം ആഘാതം എല്ലാവർക്കും ഉണ്ടാവാൻ ഇവിടുത്തെ കാരണം എന്ന് പറയുന്നത് എന്തു മാത്രമാണ്?
നമ്മൾക്ക് തിരുവനന്തപുരം എക്സാം എഴുതി, അന്നത്തെ എക്സാം കഴിഞ്ഞപ്പോ എന്തായിരുന്നു വന്നിരുന്നത്? അയ്യോ തിരുവനന്തപുരം എന്തോരം പാടാണ് പാടാണ്. ആ ഉദ്യോഗാർത്ഥികൾ തന്നെ അയ്യോ ഇപ്പൊ ഈ പറയുന്നത് എന്തൊരു സിമ്പിൾ ആയിരുന്നു ആ തിരുവനന്തപുരത്തെ എക്സാം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നോ പറയുന്നത്? അപ്പം ഈ ആര് പറയുന്നത് നിങ്ങൾ ശരിക്കും വിശ്വസിക്കും? അപ്പൊ നിങ്ങൾ ആര് പറയുന്നതും വിശ്വസിക്കാതെ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും മത്സരിക്കുന്നത്, അല്ലെ? അല്ലാതെ എനിക്കിപ്പം അഞ്ഞൂറാമത്തെ റാങ്ക് മതി എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ ലിസ്റ്റിൽ എവിടെയെങ്കിലും വന്നാൽ മതിയോ? ഒന്നും കിട്ടാത്തപ്പോൾ നമ്മൾ അങ്ങനെ പറയും. പക്ഷേ നമ്മൾ പഠി പഠിക്കുന്ന നിമിഷം വരെ നമ്മൾ എന്തായിരിക്കും, പരീക്ഷ എഴുതുന്ന നിമിഷം വരെ നമ്മൾ ആലോചിക്കുന്നത് ആദ്യത്തെ നൂറ് റാങ്കിനകത്ത് വരണം, ആദ്യത്തെ നൂറ് റാങ്കിനകത്ത് വരണം, അല്ലെങ്കിൽ ആദ്യത്തെ അപ്പോയിന്റ്മെന്റിനകത്ത് വരണം. ആ ആദ്യത്തെ അപ്പോയിന്റ്മെന്റിനകത്ത് വരണമെങ്കിൽ കൃത്യമായിട്ട് psc പോകുന്ന വഴി കൂടെ നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് നേടാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ നേടാൻ പറ്റാത്തതായിട്ടൊന്നും ഇല്ല. കൃത്യമായിട്ട് മനസാന്നിധ്യം വേണം. കൃത്യമായിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിന്റെ എക്കണോമിക്സും ജോഗ്രഫിയും ഇവിടെ പുതുതായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് അഡീഷണലി വന്ന് കാണും. ആ ചോദ്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഒരു CONNECTED പോയിന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കേണ്ടത് എന്താണ്? ഈ ഈ ഒരു പുരങ്ക പുറം കരാർ നൽകൽ എന്ന് പറയുന്ന സംഭവം ഏത് ചാപ്റ്റർ ആണ്? നമ്മൾക്ക് ആ റിസർവ് ബാങ്കിന് വന്നതാണ്. ഇനിയും അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന മൂല്യച്യുതി റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾക്ക്, അതായത് ഇവിടെ ഇവിടെ തന്നെ psc എത്ര വർഷം കൊണ്ട് സ്റ്റക്ക് ചെയ്ത് ചോദിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എത്രയോ പരീക്ഷകൾക്ക് ചോദിച്ചതാണ്, മെയിൻസ് പരീക്ഷയ്ക്കകത്ത് ചോദിച്ചതാണ്. ആ അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ ഇട്ടിരിക്കാം. ഞാനിത് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതാണ്. ഈ ഔട്ട്സോഴ്സിങ് psc ചോദിച്ചതാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഇപ്പൊ ഈ കാണിച്ചു തരാം ഈ പറഞ്ഞിരിക്കുന്ന സംഭവം. അപ്പൊ എല്ലാം വാരി വലിച്ചു പഠിക്കുക എന്ന് പറയുന്നത് നടക്കത്തില്ല. പലർക്കും അറിയത്തില്ല എൻ സി ആർ ടി വന്നു എൻ സി ആർ ടി വന്നു എന്നിട്ടാണ് പലരും പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലസ് വണ്ണിന്റെയും പ്ലസ് ടുവിന്റെയും എസ് സി ആർ ടി ടെക്സ്റ്റിനെയാണ് എൻ സി ആർ ടി എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിന്റെയും S C R T book തന്നെയാണ് എൻ സി ആർ ടി സ്റ്റുഡൻസിന് പഠിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ പ്ലസ് വണ്ണിന്റെയും അവരുടെ പ്ലസ് ടുവിന്റെയും ടെക്സ്റ്റ് സെയിം ആണ്. സോ അതുകൊണ്ടാണ് N C R T N C R T എന്ന് പറയുന്നത്. അല്ലാതെ ഇത് എസ് സി ആർ ടി പിള്ളേർ പഠിക്കുന്നത് തന്നെയാണ്. പ്ലസ് വൺ പ്ലസ് ടുവിന്റെ എസ് സി ആർ ടി പഠിക്കുന്ന അതേ ടെക്സ്റ്റ് തന്നെയാണ് പ്ലസ് വൺ പ്ലസ് ടുവിന്റെ എൻ സി ആർ ടി പിള്ളേർ പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? ഐഡന്റിഫൈ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എനിക്കത് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ഭയങ്കര ടൈറ്റ് ആണ് എന്ന് പറയും പറയുമ്പോഴും ഇതിന്റെ പുറകിൽ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് മാർക്ക് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പിള്ളേർ നല്ല കൂളായിട്ട് പോകുന്നുമുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും എന്ത് തന്നെയാണ്, കുറേയധികം മൈനസ് മാർക്ക് അടിപ്പിക്കും. കാര്യം എന്താണ്? അവർക്ക് അറിയത്തില്ല psc എന്താണ്. അവർക്ക് പിന്നെ പല കാര്യങ്ങളും പലരും പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ. നമ്മൾ സ്വയം അറിഞ്ഞ് അതിനെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളിൽ തിരുത്തലുകൾ വരുത്താൻ പറ്റത്തുള്ളൂ. നമ്മളിൽ തിരുത്തലുകൾ വരുത്തിയെങ്കിൽ മാത്രമേ നമ്മൾക്ക് പറ്റുന്നത് പരീക്ഷാ ഹാളിൽ മാർക്കായിട്ട് വരത്തുള്ളൂ. അല്ലാതെ നമ്മൾ അവരെ കുറ്റം പറഞ്ഞു ഇവരെ കുറ്റം പറഞ്ഞോ നമ്മൾ കുറച്ച് കരഞ്ഞോണ്ടോ ഇരുന്നിട്ട് ഒരു കാര്യവും നേടാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇനിയുള്ള പരീക്ഷയ്ക്ക് നേടണമെങ്കിലും നിങ്ങൾ ഈ ഒരു വഴി കൂടെ പോയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ചിലപ്പം പി എസ് സി പരീക്ഷ ടഫ് ആയിരിക്കും, ചിലപ്പോൾ ഈസി ആയിരിക്കും. അത് അവരുടെ അന്ന അന്നന്നത്തെ ലക്ക് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ ഏതായാലും സെപ്പറേറ്റ് ജില്ലകളായതുകൊണ്ട് അതിനനുസരിച്ചുള്ള കട്ട് ഓഫ് ആയിരിക്കും വരുന്നത്. അപ്പൊ കുറച്ചുകൂടെ ഇതുപോലെയുള്ള ടൈറ്റ് ക്വസ്റ്റ്യൻസ് വരുന്നതാണ് പഠിക്കുന്ന പിള്ളേരെ സംബന്ധിച്ച് ബെറ്റർ. കാരണം അല്ലെങ്കിൽ എന്ത് ചെയ്യും, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായി പോകും, നമ്മൾക്ക് അവിടെ റാങ്ക് കിട്ടുമോ എന്നിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറും. അപ്പൊ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഇതുപോലെയുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കുറച്ചും കൂടെ ബെറ്റർ. കാര്യം എല്ലാവരും അത് പഠിച്ചെത്തുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. ഇതിനകത്തുനിന്ന് ഈ ചോദ്യം വരുമ്പം എല്ലാവരും എന്തുകൊണ്ടാണ് എക്കണോമിക്സ് പാടാണ്, എക്കണോമിക്സ് പാടാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ പാടാണ് എന്ന് പറഞ്ഞത്? അത് വളരെ വ്യക്തമായിട്ട് പഠിക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഇപ്പൊ കുറേയധികം ബുക്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ ബുക്കുകളൊക്കെ പഠിച്ചു തീർക്കാൻ പറ്റുമോ? അതൊന്നും നടക്കുന്ന കാര്യമില്ല. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, പ്ലസ് വൺ പ്ലസ് ടുവിനകത്ത് എല്ലാ കാര്യങ്ങളിലും തുല്യതാ ടെക്സ്റ്റ് എന്ന് പറയുന്ന സംഭവം പിന്നെ അവരുടെ സൈറ്റിൽ കിടപ്പുണ്ട്. അതിനകത്ത് അതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സുകൾ പബ്ലിഷ് ചെയ്യുന്ന കുറേയധികം സംഭവങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ വായിക്കുക. അല്ലാതെ ഈ പറയുന്ന N C R T text നമ്മൾക്ക് വായിച്ച് ഒരു സാധാരണ ഉദ്യോഗാർത്ഥിനെ സംബന്ധിച്ച് പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ ഡൈജസ്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ പഠിച്ചെടുത്ത് പോകാൻ മാത്രം നിങ്ങൾ ഇനിയിപ്പോ അവസാന നിമിഷത്തിൽ ശ്രദ്ധിക്കുക. അതൊക്കെയാണ് വളരെ അത്യാവശ്യം വേണ്ടത്. അതുപോലെ തന്നെ ഈ ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഹരിത വിപ്ലവമായാലും ഈ സംഭവങ്ങളായാലും ഗ്ലോബലൈസേഷനും ഇതുമെല്ലാം പിള്ളേർക്ക് എപ്പോഴും കൺഫ്യൂസിങ് ഏരിയ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പി എസ് സി ഇങ്ങനെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്ത് നോക്കൂ, ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കൂ. ഇതൊക്കെ നിങ്ങൾ എന്ത് എടുത്ത് കൃത്യമായിട്ട് അനാലിസിസ് ചെയ്ത് നോക്കൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഈ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് എങ്ങൊന്നും അല്ല, ഈ ചോദ്യങ്ങൾ പി എസ് സി നേരത്തെ തന്നെ തന്നിട്ടുള്ളതാണ്. ഇത് കൃത്യമായിട്ട് നമ്മൾ അതിന്റെ സോഴ്സ് അറിയാതെ പഠിക്കുന്നത് കൊണ്ടാണ് നമ്മൾക്കത് മാർക്ക് കിട്ടാത്തത് എന്നിട്ടുള്ള കാര്യം മനസ്സിലായോ? അപ്പൊ ഇവിടെ ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവിടെ പുറം കരാർ നൽകൽ എന്ന് പറയുന്ന സംഭവം ഇത് നമ്മൾ ജസ്റ്റ് ആദ്യമായിട്ട് വായിച്ചു നോക്കണം, എന്നാലേ എന്താണ് ഔട്ട്സോഴ്സിങ് എന്നിട്ടുള്ള ഒരു ഐഡിയ മനസ്സിലാക്കത്തുള്ളൂ. കാരണം ഈ ഒരു ഏരിയയിൽ നിന്ന് പി എസ് സി പരീക്ഷയ്ക്കകത്ത് ഇവിടുന്ന് ചോദ്യം വന്നിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ആ ചോദ്യം കൃത്യമായിട്ട് വായിച്ചൊരു ഐഡൻ ഒരു നമുക്കൊരു വ്യക്തമായ ഒരു ബോധ്യം വേണം, എന്നാൽ മാത്രമേ ആൻസറിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെ നോക്കാം. അതായത് വൈദഗ്ധ്യമേറിയ സൂക്ഷ്മതയോട് കൂടിയിട്ട മനുഷ്യശേഷി വിഭവങ്ങൾ, മാൻ പവർ ഇന്ത്യയെ സംബന്ധിച്ചിട്ടുണ്ട്, കുറഞ്ഞ വേതനം എന്നിവ മൂലം മിക്കവാറും ബഹുരാഷ്ട്ര കമ്പനികളും. അപ്പൊ ഇത് രണ്ടുമാണല്ലോ ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വൃത്തിയായിട്ട് നമ്മൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ മനസ്സിലാവണം, എന്നാൽ മാത്രമേ പരീക്ഷാ ഹാളിൽ ഇത് നമ്മൾക്ക് വർക്ക് ആവത്തുള്ളൂ. അല്ലാതെ എല്ലാവരും പറഞ്ഞ പോലെ എലിമിനേഷൻ ടെക്നിക്കൊക്കെ വർക്ക് ആവണമെങ്കിൽ അവരവർക്ക് അത്യാവശ്യം കുറഞ്ഞ അതിനനുസരിച്ച് ചിന്തിക്കാനുള്ള ബോധമെങ്കിലും വേണം. പരീക്ഷാ ഹാളിൽ അത്രത്തോളം ബോധം കാണുമോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ എല്ലാവരും എന്താണ് നമ്മൾ നോർമലി നമ്മൾ ഇതുവരെ പഠിച്ചുകൊണ്ട് വന്നിരുന്ന പാത്ത് എന്താണ്, നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കും, അതിനകത്തുനിന്ന് എന്തെങ്കിലും സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ മാച്ച് ആണോ എന്നതിനെ നോക്കിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ബബിൾ ചെയ്യുന്നത്. അല്ലാതെ എല്ലാവരും കൂടുതൽ കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടോ കൂടുതൽ ബുദ്ധി ഉണ്ടായിട്ടോ ഒന്നും അല്ല ആരും പി എസ് സിക്കകത്ത് ഇറങ്ങുന്നത്. മനസ്സിലായോ? വേറെ എല്ലാ മേഖലകളും പയറ്റി തെളിഞ്ഞ് ലാസ്റ്റിൽ പയറ്റിയിട്ട് നമ്മൾക്ക് ലാസ്റ്റിൽ വരുന്ന ഒരു അത്താണിയാണ് എല്ലാവരെയും സംബന്ധിച്ച് പി എസ് സി പരീക്ഷ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾക്ക് വളരെ എക്സ്ട്രാ ബ്രില്യന്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് വളരെ കുറവായിരിക്കും. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും എലിമിനേഷൻ ടെക്നിക്ക് വർക്കിംഗ് ആവണമെന്നില്ല. Because options tight ആവണം, ടൈറ്റ് ആവുകയാണെങ്കിൽ കണ്ടന്റ് വളരെ വ്യക്തമായിട്ട് അറിയാമെങ്കിൽ മാത്രമാണ് ആ രീതിയിലേക്ക് പറ്റുന്നത്. പിന്നെ അത്യാവശ്യം പത്രങ്ങളും ഒക്കെ വായിച്ച് നമ്മൾ കറണ്ട് അഫേഴ്സും ഒക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചൊക്കെ ബോധം പറ്റും. പക്ഷേ കൂടുതലും ആരാണ് ഉദ്യോഗാർത്ഥികൾ? വീട്ടമ്മമാരാണ്. അപ്പൊ അവർക്ക് ഈ പറയുന്ന പത്രം വായിക്കലും ആ ഒരു രീതിയിൽ അവരുടെ നോളജ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റില്ല. അവർ കിട്ടുന്ന ക്ലാസ്സസും ഓൺലൈൻ ക്ലാസ് ഓഫ്ലൈൻ ക്ലാസ്സും ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകുമ്പോൾ അവരുടെ ബുദ്ധി വർക്ക് ചെയ്യത്തില്ല. അപ്പൊ ഈ പറയുന്ന എലിമിനേഷൻ ടെക്നിക്കൊന്നും അവരെ സംബന്ധിച്ച് വർക്കിംഗ് ആവത്തില്ല. അപ്പൊ കൃത്യമായിട്ട് അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ അവർ ഇതുവരെ പഠിച്ചു വന്നിരിക്കുന്ന ആ മെത്തേഡിൽ നിന്ന് പെട്ടെന്നൊന്നും എങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല, സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. ഓപ്ഷൻ സിമ്പിൾ ആണ് എങ്കിൽ അത്യാവശ്യം നമുക്ക് അറിയാമെങ്കിൽ അവിടുന്ന് നമുക്ക് എലിമിനേഷൻ ടെക്നിക്ക് പറ്റും. പക്ഷേ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കൃത്യമായിട്ട് നല്ല രീതിയിലാണ് ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, കുറേയധികം മൈനസ് ഇവിടെ വന്ന് അടിച്ചിട്ടുണ്ട്. ഈ മൈനസ് വരുന്നതിന് കാരണം എന്തുകൊണ്ടാണ്? കൃത്യമായിട്ട് ഇത് ഏത് സോഴ്സിൽ നിന്നാണ് വന്നതെന്ന് അറിയാത്തത് കൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം മൈനസ് അടിച്ചിരിക്കുന്നത്. അപ്പൊ കൂടുതലും നമ്മൾക്ക് ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു അതിപ്രസരണവുമായിരുന്നു. അപ്പൊ നമ്മൾക്ക് കിട്ടിയ മാർക്ക് അവിടെ സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു എങ്കിൽ നമ്മൾക്ക് അത്രയും മതിയായിരുന്നു ആ ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് ചെയ്യും, ഈ മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പതും ഒക്കെ മാർക്ക് മൈനസ് അടിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്ത് പോകും, നമ്മൾക്കൊരു വെളിവില്ലാതെ നമ്മൾ ആ ഒരു റാങ്ക് ലിസ്റ്റിന്റെ ഏഴയലത്ത് പോലും എത്താൻ പറ്റാത്ത രീതിയിലേക്ക് പോകും. പി എസ് സി തന്ത്രപരമായിട്ട് നീങ്ങുന്നതാണ്. നമ്മൾക്കതിനനുസരിച്ച് മാറാൻ പറ്റാത്തത് ആരുടെ കുറ്റമാണ്? നമ്മുടെ മാത്രം തെറ്റാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക. ചോദ്യങ്ങൾ കാണുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷേ അതിനകത്തുനിന്ന് കൃത്യമായിട്ട് ആൻസർ അറിയാവുന്നവർക്ക് മാത്രമേ ഇന്നലത്തെ ചോദ്യങ്ങൾക്കകത്ത് ഒരു സെവന്റി പെർസെന്റേജും ആൻസർ കണ്ടെത്താൻ പറ്റത്തുള്ളായിരുന്നു. That is a reality. ഇപ്പൊ ഈ സെവന്റി പെർസെന്റേജ് അറിയാത്തടത്തോളം കാലം എന്ത് ചെയ്യും, ഓരോ ക്വസ്റ്റ്യൻസും വാങ്ങിക്കുമ്പം വായിക്കുമ്പം കണ്ണിലിരുട്ട് കയറും, നമ്മൾ നമ്മളല്ലാതായി മാറുന്ന ഒരു സംഭവമാണ് പരീക്ഷാ ഹാളിൽ സംഭവിക്കുന്നത്. അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം നമ്മൾ പരീക്ഷയ്ക്ക് പോവാൻ വേണ്ടിയിട്ട്. അല്ലാതെ തിരുവനന്തപുരത്തെ അതായിരുന്നു മറ്റേടത്ത് ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് ഒരു കാര്യമില്ല. ഒരു മുൻവിധിയോട് കൂടിയിട്ട് ഒരു പരീക്ഷയും നമ്മൾ അപ്രോച്ച് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ലോട്ടറി എടുക്കുന്നത് പോലെയാണ് പി എസ് സി പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് എന്താണ് ആ ദിവസം എന്താണ് വരുന്നത്, നിങ്ങൾ പഠിക്കാഞ്ഞിട്ടല്ല നിങ്ങൾക്ക് മാർക്ക് കിട്ടാഞ്ഞത്, മനസ്സിലായോ? അതായത് കഴിഞ്ഞ ദിവസം നടന്ന തിരുവനന്തപുരത്തെ എൽ ഡി സിനെ അപേക്ഷിച്ച് ഒരു ടെൻ മാർക്സ് എന്തായാലും കുറവായിരിക്കും ഈ പറയുന്ന പരീക്ഷ നിങ്ങൾക്ക് എഴുതുമ്പോൾ കിട്ടുന്നത്. അപ്പൊ എങ്കിലെന്താണ് നിങ്ങളുടെ ലെവൽ is correct ആണ്, പക്ഷെ നിങ്ങൾ you must improving each day. ഓരോ മിനിറ്റിലും നിങ്ങൾക്കിപ്പോ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഒരു അതായത് ലാസ്റ്റിലൊക്കെ വരുമ്പോഴത്തേക്കും ഈ അത്യാവശ്യം എല്ലാ സിലബസും കവർ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ കണക്റ്റഡ് പോയിന്റ്സ് പഠിക്കാതിരിക്കും. കണക്റ്റഡ് പോയിന്റ്സ് പഠിക്കുമ്പോൾ ആ ചോദ്യം അതിന്റെ ഉത്തരവല്ല പഠിക്കേണ്ടത്, പകരം അവിടെ നിന്ന് ആ ചോദ്യം പഠിക്കണം. അത് കൂടാതെ ആ ചാപ്റ്ററിലുള്ള എ ടു ഇസഡ് പോയിന്റ് നിങ്ങൾ കൃത്യമായിട്ടും ഐഡന്റിഫൈ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലേലും കൊള്ളാം, that is the reality. Okay, അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ CONNECTED POINTS ഉള്ള പി ഡി എഫ് ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. ആകെപ്പാടെ ടു ഡബിൾ നയൻ പ്രൈസേ ഉള്ളൂ. ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊന്നും പറഞ്ഞെന്ന് വിചാരിച്ചാലും കുഴപ്പമില്ല, it's okay. കാര്യം നമ്മളിതൊക്കെ വെറുതെ കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിനകത്ത് മെസ്സേജ് ചെയ്യാവുന്ന. അപ്പൊ എല്ലാവർക്കും all the very best, thank you. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയുള്ള CONNECTED POINTS ഞാൻ ചെയ്യണം എന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാവുന്നതാണ്. Okay, thank you.